സ്വന്തമായി റിസർച്ച് ചെയ്തതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ സ്വർണം വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ അങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻറ്റിനോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഗോൾഡ് മാർക്കറ്റ് അങ്ങോട്ട് തുറന്നപ്പോൾ തന്നെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് ഉയർന്നു കേട്ടോ. ഭയങ്കരമായ രീതിയിൽ ഉയർച്ച വീണ്ടും അത് നടന്നോ എന്ന് ആ സമയം എണീറ്റവരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ഗോൾഡ് അതിന് ശേഷം ആ മൊമെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ മൊമെൻ്റ് അത് ലോസ് ചെയ്ത് അത് താഴേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി എണ്ണൂറ്റി പത്തിലേക്ക് വീണ്ടും അങ്ങോട്ട് വന്നു. അപ്പോൾ ബിറ്റ് കോയിനാണെങ്കിൽ നൂറ്റി പത്ത് കെ തകർക്കോ എന്നുള്ളതാണ്. എന്തായാലും ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ അടിയിലേക്കാണ്, I mean dollar ബേസിൽ. എന്തായാലും അതും വലിയ രീതിയിൽ ഉയരുന്നതിന് വലിയ സാധ്യതയുണ്ട്. കാരണം ഈ ട്രേഡ് വാർ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, കാനഡയും അതേപോലെ അമേരിക്കയും ഒക്കെ അല്ലെങ്കിൽ മെക്സിക്കോ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ടാക്സ് ചുമത്തുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സ്വർണ്ണവില ആ ഒരു സിഗ്നൽ നൽകിയത് സ്വർണം അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഈ തിങ്കളാഴ്ചത്തെ ഈ വലിയ ഉയർച്ച. അതായത് ഇനിയും ഉയരാനുള്ള പൊട്ടൻഷ്യൽ ഗോൾഡിനുണ്ട് എന്നുള്ള നല്ലൊരു മെസ്സേജാണ് ഗോൾഡ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില സ്ലൈറ്റ് നെഗറ്റീവിലാണുള്ളത്. മൈനസ് മൂന്ന് യു എസ് ഡോളറിൻ്റെ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവന് അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപതാണ്. അല്പം കൂടി ഇടുകയാണെങ്കിൽ മാത്രമേ എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയാണുള്ളത്. നെഗറ്റീവിലാണ് മൂവ്മെൻ്റ് എങ്കിൽ കൂടിയും. അപ്പോൾ അത് കാര്യമാക്കണ്ട. എന്തായാലും സ്വർണത്തിൻ്റെ ഈ ഒരു ഈ ആഴ്ച ഇപ്പോൾ നോൺ ഫാം പേറോൾ ഡേറ്റയൊക്കെ വരാനുണ്ട്. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയരാൻ തന്നെയാണ്. I mean ഈ ആഴ്ചയിലും സ്വർണ്ണവില വീണ്ടും അതിൻ്റെ ആ റാലി തുടരാൻ തന്നെയാണ് സാധ്യത. അല്ലെങ്കിൽ ഈ ആഴ്ച അല്ലെങ്കിൽ ഇനി അങ്ങോട്ടും സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത. ഓക്കെ.